മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘം വാർഷിക പൊതുയോഗവും കർഷക ആദരവും നടന്നു. മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ വാർഷിക പൊതുയോഗവും കർഷക ആദരവും നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്ഷീരകർഷകർക്കും കൂടി ഉപകാരപ്രദമായ വർക്കുകൾ എങ്ങനെ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിച്ചിട്ടുള്ളത്. കേന്ദ്രം പറയുന്നത് തീറ്റപ്പുല്ല് മാത്രം കൃഷി ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിന് തയ്യാറാകണമെന്നില്ല. പുരയുടെ ഇപ്പോൾ വസ്തുവുള്ള ആൾക്കാരെല്ലാവരും തന്നെ ആ സ്ഥലം നമുക്ക് വിട്ടു തരണമെന്നില്ല. പക്ഷേ അതിന് അനുയോജ്യമായ രീതിയിൽ മറ്റു കൃഷികളും കൂടി ചെയ്തുകൊണ്ട് ക്ഷീരകർഷകരെ സഹായിക്കാനുള്ള ഈ പദ്ധതി നടപ്പാക്കാനാണ് ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത്.
K K Kumaran, palliative chairman S Radhakrishnan ക്ഷീരസംഘത്തിലെ മികച്ച കർഷകരെയും മുതിർന്ന കർഷകരെയും ആദരിച്ചു. ക്ഷീരവികസന ഓഫീസർ ഷിൻഡ മരണാനന്തര സഹായ വിതരണം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് അനിൽ വെള്ളശ്ശേരി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം മാലു ശ്രീധരൻ, പി കെ വേണുഗോപാൽ, സംഘം സെക്രട്ടറി സ്മിത സുമേഷ് എന്നിവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, നേരത്തെ പറഞ്ഞു, ഇവിടെ 140-ലധികം അംഗങ്ങളുണ്ടായിരുന്ന അത് കൃത്യമായി പാലളക്കുന്നവരെ മാത്രമാണ് നമ്മളെ അംഗങ്ങളായി നിലനിർത്തുള്ളൂ. ഇല്ല, പുതിയ തലമുറയടക്കം വരാത്ത ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ്റും ഈ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനുള്ള ഒരുപാട് പദ്ധതികളും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് കൂടുതൽ നമുക്ക് കർഷകരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയണം. അതിനൊക്കെ അവർക്ക് ആവശ്യമായ സഹായങ്ങളടക്കം കൊടുക്കാൻ കഴിയണം.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലിത്തീറ്റ വിതരണത്തിനായിട്ട് ഇപ്പോൾ സജ്ജമാണ് സംഘങ്ങളെല്ലാം തന്നെ. ഇവിടെയും വൈകാതെ തന്നെ അത് തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതറിയാമല്ലോ, 2 ബാഗ് കാലിത്തീറ്റ വാങ്ങിക്കുമ്പോൾ ഒരു ബാഗ് സബ്സിഡി കിട്ടുന്ന പദ്ധതിയാണ്. കൂടാതെ തന്നെ ഈ മാരാരിക്കുളം നോർത്ത് പഞ്ചായത്ത് ക്ഷീരഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള വിവരവും കൂടെ നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.